നമസ്കാരം. അംബാനി കല്യാണത്തിന് ക്ഷണം കിട്ടിയിട്ട് മുങ്ങിയ രാഹുലിന്റെ ഗൂഢതന്ത്രമാണ് നിലവിൽ രാഷ്ട്രീയ ലോകത്തെ ചർച്ച. ആ കുരുട്ടുബുദ്ധിക്ക് പിന്നിലെ നിഗൂഢത ഇന്ത്യ മുന്നണിക്ക് പോലും പിടികിട്ടിയില്ല എന്നാണ് കേട്ടത്. ഇന്ത്യയിലെയും വിദേശത്തെയും സെലിബ്രിറ്റികളും രാഷ്ട്രീയ നേതാക്കളും ഒന്നടങ്കം പങ്കെടുത്ത മുംബൈയിൽ നടന്ന ആനന്ദ് അംബാനിയും രാധിക മെർച്ചന്റും തമ്മിലുള്ള വിവാഹ ചടങ്ങിൽ നെഹ്റു കുടുംബത്തിലെ അംഗങ്ങളുടെയും മുതിർന്ന Congress നേതാക്കളുടെയും അസാന്നിധ്യവും ചർച്ചയാകുന്നു. പ്രധാനമന്ത്രി NarendraModi മുതൽ രാഷ്ട്രീയ, സിനിമ, ബിസിനസ് മേഖലകളിലെ പ്രമുഖർ അണിനിരന്നപ്പോൾ Congress ഇന്റെ മുതിർന്ന നേതാക്കൾ മാത്രം കല്യാണത്തിൽ നിന്നും വിട്ടുനിന്നു. Congress നേതാക്കളെ ക്ഷണിച്ചിരുന്നുവെങ്കിലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് വിവാഹത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത് എന്നാണ് Congress വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ടു ജി പോലുള്ള ഏടാകൂടങ്ങൾ ഇനിയും തലയിലെടുത്തു വെക്കാനുള്ള മടി കൊണ്ടാണെന്നൊക്കെ കിംവദന്തി ഉണ്ടെങ്കിലും ഒന്നിലും ഒരു തീർപ്പും ആയിട്ടില്ല. ഏതായാലും ഇതും ഒരു സൈക്കോളജിക്കൽ മൂമെന്റ് ആണെന്നത് തീർച്ചയാണ്. ഓ, പപ്പുമോന്റെ ഓരോരോ അടവുകളെ, ബുദ്ധിയാണ് സാറേ ഇവന്റെ മെയിൻ. എന്നാൽ ഇതിൽ ഏറ്റവും രസകരം എന്താണെന്ന് അറിയാമോ? പപ്പുമോന്റെ ഈ അടവൊന്നും അറിയാതെ ഇന്ത്യ മുന്നണിയിലെ ഇഷ്ടംപോലെ നേതാക്കന്മാർ കല്യാണത്തിന് വന്നു പങ്കെടുത്തു. അതിൽ തലമൂത്ത മമതാ ബാനർജി മുതൽ അഖിലേഷ് യാദവ്, ലാലു പ്രസാദ് യാദവ്, ശരത് പവാർ, ഉദ്ധവ് താക്കറെ തുടങ്ങി ഇന്ത്യ സഖ്യത്തിലെ പല നേതാക്കന്മാരുമുണ്ട്. അപ്പോഴാണ് പപ്പുമോന്റെ വാക്കെതിർക്കാൻ പറ്റാത്തത് കൊണ്ട് മുതിർന്ന Congress നേതാക്കൾ അംബാനിയുടെ ക്ഷണം ഉണ്ടായിട്ടും വിട്ടുനിന്നത്. തിരുവായ നിർവായെന്നാണല്ലോ, വർഷങ്ങളായി നെഹ്റുജിയുടെ തലമുറയെ അനുസരിച്ചുള്ള ശീലമല്ലേ. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സോണിയാഗാന്ധിയെ ദില്ലിയിലെ പത്ജൻപതിൽ എത്തി മുകേഷ് അംബാനി നേരിട്ട് ക്ഷണിച്ചിരുന്നു എന്നുള്ളതാണ്. പ്രിയങ്ക ഗാന്ധിയുടെ കൂടി താല്പര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. A I C C general secretary K C വേണുഗോപാലിനെ ഫോണിലൂടെ ക്ഷണിച്ച ശേഷം അംബാനിയുടെ പ്രതിനിധികളെത്തി കത്ത് കൈമാറിയിരുന്നുവെങ്കിലും Congress ഇലെ ദേശീയ നേതാക്കൾ ആരും വിവാഹത്തിൽ പങ്കെടുത്തില്ല. പകരം സോണിയാഗാന്ധി ആശംസകൾ നേർന്ന് അംബാനി കുടുംബത്തിന് കത്തയച്ചു. വിവാഹത്തിൽ വിട്ടുനിൽക്കാമെന്നത് നേതാക്കൾ കൂടി ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നാണ് Congress വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധിയാണ് തങ്ങളോട് വിവാഹത്തിന് പോകണ്ടെന്ന് നിർദ്ദേശിച്ചതെന്നും നേതാക്കന്മാർ വ്യക്തമാക്കുന്നുണ്ട്. മുകേഷ് അംബാനിയെ കാണാനും Rahul gandhi തയ്യാറായിരുന്നില്ല. അതേസമയം ഡി കെ ശിവകുമാർ അടക്കം ചില സംസ്ഥാനങ്ങളിലെ നേതാക്കൾ പോയത് പാർട്ടിയുമായി ആലോചിച്ചല്ലെന്നും Congress നേതൃത്വം വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും സംഭവത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന ഊഹാപോഹം ഞാൻ പറയാം. അംബാനിയും അദാനിയും ഉൾപ്പെടെയുള്ള ചില വ്യവസായികൾക്ക് വേണ്ടിയാണ് മോദി സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന് നിരന്തരം വാദിക്കുന്ന നേതാവാണല്ലോ ഈ Rahul gandhi. അപ്പോൾ ഈ സാഹചര്യത്തിൽ വിവാഹത്തിന് പോകുന്നത് തന്റെ വാദത്തിന്റെ മുനയൊടിക്കും എന്നാണ് രാഹുൽ കരുതിയത്.
മാത്രവുമല്ല, ഇത്രയും വലിയ ആഡംബരത്തിനെതിരായ നിലപാട് പാർട്ടിയോട് സാധാരണക്കാർക്കുള്ള മതിപ്പ് കൂട്ടുമെന്നും നേതാക്കന്മാർ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ പപ്പുമോന് ബുദ്ധിയൊക്കെ അപാരമാണെങ്കിലും ഒരു കാര്യം ആലോചിക്കണം. അംബാനി ചിലവാക്കിയത് അത്രയും, അതായത് ഈ അയ്യായിരം കോടി ചിലവാക്കിയത് അത്രയും നമ്മുടെ രാജ്യത്തിന്റെ അകത്ത് വെച്ച് തന്നെയാണ്. അത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമാണെന്ന് ആലോചിക്കാൻ പപ്പുമോൻ മറന്നതാവും. സാമ്പത്തികപരമായി ആലോചിക്കാനും ഒരു അറിവ് വേണമല്ലോ. മറ്റൊന്ന് പറയട്ടെ, അംബാനിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇതൊരു ആഡംബരമേ അല്ല. അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ പൂജ്യം പോയിന്റ് ആറ് ശതമാനം മാത്രമാണ് അദ്ദേഹം ഈ കല്യാണത്തിന് വേണ്ടി ചിലവാക്കിയത്. ഇതൊന്നും ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല എന്നറിയാം. എത്രയെത്ര അഴിമതികൾ താണ്ടി വന്ന പാർട്ടിയാ. അപ്പോ ആഡംബരത്തിനെ പറ്റി പ്രത്യേകം ഞാൻ പറഞ്ഞു മനസ്സിലാക്കേണ്ടതില്ലല്ലോ. ഇനി എങ്ങാനും കല്യാണം കൂടാത്തത് ജനങ്ങളോടുള്ള പ്രതിബദ്ധത കാരണമാണെന്ന് പറയാനാണെങ്കിൽ ഒരു സംശയമുണ്ട്. കൽക്കരി കുംഭകോണവും ടു ജി സ്പെക്ട്രവും ചോപ്പർ അഴിമതിയും I P എല്ലും ഒക്കെ അതിന്റെ ഭാഗമായിരിക്കും അല്ലെ? മുഴുവൻ പറയാൻ ഓർമ്മ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ലിസ്റ്റ് ഇനിയും ഉണ്ട്, അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ. ഏതായാലും രാഹുലിന്റെ നിലപാടിന് വലിയ വലിയ കൂക്കുവിളികളൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും പുള്ളിക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല എന്നതും ശ്രദ്ധേയമാണ്.